അപ്പൊ ഇത് അപ്പൊ അമ്മച്ചാണോ?
ഞാൻ ഇട്ട് തരാം.
ചിപ്സാ? ഇതാര് തന്നതാ?
അമ്മമ്മ, ചിറ്റി ചിറ്റിയുടെ അമ്മമ്മ. ഇത് നോക്കൂ.
അയ്യോ, അതവിടെ ഉണ്ടാവും.
ഇതെന്താ?
ഇത് എവിടുന്നമ്മാ?
എന്തൊരു കഷ്ണം.
ഇതെന്താ അലുവ?
എന്ത് കഷ്ണം? എന്താ ഇതിപ്പോ?
എന്തൊരു കഷ്ണം.
അലുവ,
എന്തൊരു കഷ്ണം എന്നാ?
അല്ല.
അലുവ പറഞ്ഞേ.
അലുവ.
പിന്നെ ഇഷ്ടല്ലേ? അമ്മയ്ക്ക് കൊടുന്ന ഗിഫ്റ്റാണിത്. Thank യുടാ. കഴിച്ചോ? ഓക്കെ, thank you.
ഉം.
എനിക്ക് ഇതിൻ്റെ കറുപ്പാ ഇഷ്ടം കേട്ടോ. അപ്പം ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഹൽവ ഉണ്ട്, അടിപൊളിയാ.
ഉം. ആ.
യമ്മിയാണല്ലോ. അടുക്കള പോയി കഴിക്കാം. വാ, ഓട്. ഏ? കെട്ടാൻ പഠിച്ചാ?
ആ.
അമ്മ പിടിക്കണോ?
അല്ല.
പോവാണോ? അപ്പോ
അ- അമ്മ പറഞ്ഞത്.
ചായ ഉണ്ടാക്കിയാലോ നമുക്ക്?
ഇന്ന് രാവിലെ നമ്മൾ പയറ് പൊട്ടിച്ചില്ലായിരുന്നോ? അപ്പോൾ അവിടെ നിറയെ ചാഴി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഉറുമ്പിൻ്റെ പൊടി ഇടുക കേട്ടോ. ഉറുമ്പിൻ്റെ പൊടിയല്ല, ഉറുമ്പ് വരാതിരിക്കാനുള്ള പൊടി പറയുമ്പോൾ നമ്മളങ്ങനെയല്ലേ പറയുക നോർമൽ. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നറിയോ? അമ്മ എങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു തുണിയിലൊരു കോട്ടൺ തുണിയിൽ പൊടിയിടും. എന്നിട്ട് നന്നായിട്ടങ്ങ് കെട്ടിയിട്ട് നമ്മളൊരു ഒരു വടി വെച്ചിട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കും. അങ്ങനെയായിട്ട് ഇട്ട് കൊടുക്കാറ്. അടിപൊളിയല്ലേ ഓരോ ഐഡിയകളല്ലേ. ഞാനേ ചക്ക കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ചക്ക ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ? അപ്പോൾ ചക്ക ജൂലിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക. അപ്പോൾ ഒരു ചോള എടുത്തിട്ട് ജൂലിക്കും പകുതി എടുത്ത് മൂട്ടിനും കൊടുത്തു കേട്ടോ. ജൂലിയുടെ ഫേവറേറ്റാണ്. ജൂലിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഞാനിങ്ങനെ ചെടികളൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മയ്ക്ക്.
കുറച്ച് ആ ബാക്കി
അപ്പോൾ അമ്മ അതൊക്കെ ഇങ്ങനെ ഹുക്ക് ചെയ്തിടുമായിരുന്നു. എനിക്ക് ആ ജനൽമേലൊന്നും കയറിയിട്ടൊന്നും ഹുക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അമ്മ നൈസായിട്ട് വേഗം കയറിയൊക്കെ ഹുക്കൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ അതിലൊരു ഹുക്ക് കാണുന്നില്ലെന്നും പറഞ്ഞ് എന്നെ ഭയങ്കര വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ക്യാമറ ഓണാക്കി. ക്യാമറ ഓണാക്കിയപ്പോൾ പിന്നെ അങ്ങനെ വലുതായിട്ട് വഴക്കൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പം ഞാൻ പറയും അമ്മ ക്യാമറ ഓണാണെന്ന്. അപ്പം അമ്മ പറയും ക്യാമറ ഓണാണെങ്കിലും എനിക്ക് പറയാനുള്ള തെറിയൊക്കെ ഞാൻ പറയുമെന്ന് പറഞ്ഞ് അമ്മ അവിടെ അങ്ങനെ നൈസായിട്ട് നിന്ന് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അമ്മയ്ക്കിന്ന് ഭയങ്കര
ഭയങ്കര ബോറടിയാണ് കേട്ടോ. അമ്മയുടെ ബോറടിയൊക്കെ ഇപ്പം മാറും. കാരണം ആരും ഇല്ല, പണികളും ഇല്ല, ഒന്നുമില്ല എന്നും പറഞ്ഞ് അമ്മ തലയും ചൊറിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ഒരു പാടത്തൊക്കെ ഉണ്ടാവണ പോലത്തെ ഉള്ളതല്ലേ?
ഇനിയിപ്പോൾ പച്ചക്കറികൾ വല്ലതും വിത്തുകൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പം ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അത് ജസ്റ്റ് മുളയ്ക്കുമ്പോഴേക്കും പിന്നെ നമ്മൾ പോവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അമ്മ കൺഫ്യൂഷൻ അടിച്ചുകൊണ്ടിരിക്കുക.
ആ ചിഞ്ചുരോട് പറഞ്ഞത്.
അപ്പോഴാണ് ഇത് ഞാൻ റീപ്പോർട്ട് ചെയ്തൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മയും കണ്ടൊരു ചെടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാണുന്നില്ലെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്നിട്ടും ഞാൻ പറിച്ചു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ അമ്മ കുറേ മണ്ണ് അപ്പുറത്ത് ബാക്കിയുണ്ട്, എന്തെങ്കിലുമൊക്കെ കുഴിച്ചിടാൻ പറ്റുമെന്നൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കട്ടെ, ഒരു പണിയില്ല. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ അമ്മ പറന്ന് നടക്കുകയായിരിക്കും കേട്ടോ. നല്ല പണിയായിരിക്കും. കുഞ്ഞു ബേബിയുടെ അപ്പിത്തുണി കഴുകൽ, അങ്ങനെ കുറേ അലക്കാനുണ്ടാവും, പിന്നെ കുറേ അടുക്കളയിൽ കുറേ പണികളുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു പണിയില്ല കേട്ടോ.
അമ്മമ്മ ഉണ്ടോ ഇരിക്കുന്നു. ഈ നേരത്തൊന്നും അമ്മമ്മ ഇരുന്ന് കണ്ടിട്ടില്ല.
അമ്മമ്മയുടെ ഇരുത്തൊക്കെ കഴിഞ്ഞു. അമ്മമ്മ ഇനി ഈ സമയത്തൊക്കെ പറന്ന് നടക്കായിരിക്കും ഇതിലൂടെ ഇങ്ങനെ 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 എന്ന് പറഞ്ഞിട്ട്. പൂസന്റെ താഴത്തേക്ക് പോയിരിക്കണം കേട്ടോ. അമ്മൂന് നേരത്തെ ചിപ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അത് കൊടുക്കാൻ പോയിരിക്കാം കേട്ടോ. ഇത് വരുന്നുണ്ട്, തുള്ളിക്കളിച്ചും കാണിച്ചു തരാം.
ഏ
അപ്പുക്കുട്ടാ,
ഓ, അപ്പൊ തുള്ളിച്ചാടി വരുന്നേ.
ഓ അയ്യോ
എവിടെ അമ്മു?
അമ്മ ഉറങ്ങാനുണ്ട്.
ഉറങ്ങണോ? ഞാൻ അമ്മുവിന് കൊടുത്തോ? ഇല്ലേ? എന്ത്?
വേണ്ട.
വേണ്ട വേണ്ട.
ഞാൻ ശരി.
ഒക്കെ ഞാൻ തിന്നു.
ക്ഷീണിച്ചാ?
അതാ ഒക്കെ ഉണ്ണിമാമ തിന്നോ?
അല്ല, അവിടെ വെച്ചു.
ഏ അവിടെ വെച്ചു. ഓക്കെ, അതാ
അമ്മ തിന്നാണ്.
ഇത്രയേ ഉള്ളൂ ഇന്ന് വൈകുന്നേരത്തെ വീഡിയോ. പോയിട്ട് കുളിച്ചിട്ട് വരാം, ഉഷ്ണിക്കുന്നുണ്ട്. കുളിച്ചിട്ട് വേണം ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. എ സിയിൽ പോയിട്ട് വേണം എഡിറ്റ് ചെയ്യാൻ.
അത് നേരെ ആക്കിയതാണേ. ആ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഭയങ്കര ഉഷ്ണം കേട്ടോ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. എ സി ഒക്കെ ഓണാക്കി കേട്ടോ. ഇനി ഇന്നത്തെ വൈകുന്നേരത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് നാളെ തൊട്ട് പണികളൊക്കെ ചെയ്യാൻ തുടങ്ങണം കേട്ടോ. നാളെ നാളെ മുതൽ ടിൽ ഡെലിവറി വരെ ഓണായിരിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. മുറ്റമൊക്കെ അടിച്ചു കൊടുക്കണം അമ്മയ്ക്ക്. അങ്ങനെ അപ്പോൾ ബൈ, നാളെ കാണാം. നാളെ തേർട്ടി എയ്റ്റ് വീക്സ് ആണ്. ഓ my God. എന്നോട് ഇപ്പോൾ ഒരു നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ആള് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ റീസെൻ്റ്ലി, ഇപ്പോൾ ലാസ്റ്റ് വീക്ക്. ആ എന്നെ മെറ്റേണിറ്റി ഷൂട്ടിൻ്റെ ഡേ സെയിം ഡേ ആണ് ഇന്ന് നാളുടെ ഡെലിവറി. അപ്പോൾ ആള് തേർട്ടി എയ്റ്റ് വീക്സിലാണ് ഡെലിവറി ആയത്. ആൾക്ക് ബേബി ബോയ് ആണ്. എൻ്റെ സിസ്റ്റർ ഡെലിവറി കഴിഞ്ഞു, അതും തേർട്ടി എയ്റ്റ് വീക്സിലാണ്, അത് ബേബി ഗേൾ. അപ്പം എന്തൊക്കെയാവുന്ന ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഓക്കെ ശരി, നാളെ കാണാം. Bye bye, see you.